പണമില്ലാത്തവൻ പിണം. പണ്ട് തുടങ്ങിയുള്ള ഒരു പഴമൊഴിയാണ് അല്ലേ? നമ്മൾ സ്ഥിരം കേൾക്കാറുള്ള ഒന്നാണ്. പണം ഇല്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. അതുപോലെ തന്നെ പണം അധികമായാലും അത് ഭയങ്കര പ്രശ്നമാണ്. എല്ലാവരുടെ കയ്യിലിട്ട് പണം കിട്ടിയാൽ ഇരിക്കുകയില്ല. ധൂർത്തടിച്ച് കളയുന്നവർ ധാരാളമാണ് നമുക്കിടയിൽ. പണത്തിനെക്കുറിച്ച് പറയുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം ഒരു ചെറിയ കഥയിലൂടെ. പണ്ട് ബാബിലോണിൽ വളരെ ധനികനായിട്ടുള്ള ഒരാൾ ജീവിച്ചിരുന്നു. അയാൾക്ക് കുറച്ച് മക്കളുമുണ്ട്, ഒരു നാലഞ്ച് മക്കളൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ നിയമമനുസരിച്ച് മാതാപിതാക്കൾക്ക് പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ എന്നും നിൽക്കുന്ന, കൂടുതലും അവരുടെ കൂടെ ഉള്ള മകനായിരിക്കും ഇവരുടെ ഈ സ്വത്തിൻ്റെ അവകാശി. അങ്ങനെ ഈ ആൾക്കും ഈ ധനികനായ ഈ മനുഷ്യനും പ്രായമായി. മൂത്ത പുത്രനായിരുന്നു പുള്ളിയുടെ കൂടെ സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പം അച്ഛൻ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സ്വത്തുക്കൾ ഞാൻ നിനക്ക് തരാനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ അതിന് ചില പരീക്ഷണങ്ങളൊക്കെയുണ്ട്. അതിൽ വിജയിച്ചു വന്നാൽ മാത്രമേ നിനക്ക് ഞാൻ ഈ സ്വത്തുക്കൾ തരികയുള്ളൂ. അല്ല എങ്കിൽ ഇത് പൊതുമുതലായിട്ട്, അതായത് സർക്കാരിലേക്ക് കണ്ടുകെട്ടിപ്പോവും. അങ്ങനെയാണ് ഈ മകൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ട് ഈ അച്ഛൻ ഒരു സഞ്ചി സ്വർണ്ണ നാണയങ്ങൾ ഈ മോന് കൊടുത്തു. ഇത് കൊണ്ടുപോയി നീ ബിസിനസ് ചെയ്യുക, അതിനുശേഷം ഇത് ഇരട്ടിയായിട്ട് എനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് തരിക എന്ന് പറഞ്ഞു. ഈ മോൻ ഇത് വാങ്ങിച്ചുകൊണ്ട് യാത്രയായി. ഇപ്പം ഈ പണത്തിനോടൊപ്പം തന്നെ ഒരു കുറിപ്പ് കൂടി, അതായത് ഈ അച്ഛൻ്റെ അനുഭവ കുറിപ്പ് കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടുമായിട്ട് ഈ മോൻ യാത്ര തിരിക്കുകയാണ്. ദൂരെ വ്യവസായികൾക്ക് അധികം സ്കോപ്പുള്ള ഒരു പട്ടണത്തിലേക്ക് ഇവർ യാത്രയായി. കൂടെ ഈ പോകുന്ന വഴിക്ക് കുറച്ച് കൂട്ടുകാരെ കൂടി, ആ വഴിക്ക് വെച്ച് കണ്ടവരും അങ്ങോട്ട് യാത്ര ചെയ്യുന്നവരുമായിട്ടുള്ള കുറച്ച് പേരെ കൂടെ കൂട്ടിക്കൂട്ടി. കുറേ ദൂരം ഇവർ മുന്നോട്ട് പോയി. ഏകദേശം ആ ഒരു സ്ഥലം എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേര് സംസാരിക്കുന്നത് ഇയാൾ കേട്ടു. അതായത് പട്ടണത്തിൽ ഒരു ആളുടെ കയ്യിലൊരു കുതിരയുണ്ടെന്നും അത് മിന്നൽ വേഗത്തിൽ പായുന്ന ഒരു കുതിരയാണ്, അതായത് ഭയങ്കര സ്പീഡിൽ പാഞ്ഞ് നല്ല സ്പീഡിൽ പോകുന്ന ഒരു കുതിരയാണ്. അപ്പം ആ ഒരു കുതിരയെ വാങ്ങിക്കുകയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ്സൊക്കെ നല്ല എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും, ഏത് സ്ഥലത്തും വളരെ വേഗത്തിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത് ഇയാൾ കേട്ടു. ആ കൂട്ടുകാരുടെ കൂടെ കൂടി അവരോടൊപ്പം പോയിട്ട് ഈ കുതിരയെ വേണമെന്ന് ആവശ്യപ്പെടുകയും ഈ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അച്ഛൻ തന്നുവിട്ട ആ പണത്തിൻ്റെ പകുതിയോളം കൊടുത്ത്, അത് നല്ല വിലയുണ്ടെന്ന് പറയുന്നത്, മിന്നൽ വേഗത്തിൽ പോകുന്ന കുതിരയാണല്ലോ, അപ്പം നല്ല വിലയുണ്ടാവും. ഈ പകുതി ക്യാഷ് കൊടുത്തിട്ട്, പകുതി സ്വർണ്ണ നാണയം കൊടുത്തിട്ട് ഈ കുതിരയെ വാങ്ങിക്കുകയും ചെയ്തു.
കുതിരയുമായിട്ട് ഇവർ തിരിച്ചു പോന്നു. പോരുന്ന വഴിക്കാണെങ്കിലും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഇവർ നോക്കുമ്പോൾ അത്രയ്ക്കും ഒരു മിന്നൽ വേഗമൊന്നും കാണുന്നില്ല. അപ്പം ഇയാൾക്ക് എന്തോ ഒരു സംശയം തോന്നി. പലരോടും അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഈ കുതിര നാളുകളായിട്ട് അസുഖം ബാധിച്ച് കിടക്കുകയായിരുന്നു, കിടപ്പിലായ ഒരു കുതിരയായിരുന്നു. അപ്പം ഈ കുതിരയെ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഉടമസ്ഥൻ്റെ കൂടെയുള്ളവർ തന്ന ഒരു പണിയായിരുന്നു ഇത്. ശരിക്കും ഈ കുതിരയ്ക്കൊരു മിന്നൽ വേഗതയൊന്നുമില്ല, അതിനെ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് അവർ കൂടെ അറിഞ്ഞ് ചെയ്ത ഒരു നാടകത്തിൻ്റെ ഭാഗമായി പോയി ഈ മനുഷ്യൻ. അപ്പം തൻ്റെ കയ്യിലുണ്ടായിരുന്ന പകുതി സ്വർണ്ണ നാണയം കൊടുത്തിട്ടാണ് ഈ കുതിരയെ വാങ്ങിയത്. എന്തായാലും കുതിരയെ വാങ്ങിയല്ലോ, ഇനിയിപ്പോൾ അതിനെ ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് കരുതിക്കൊണ്ട് കുറേ പണം കൂടെ ചിലവാക്കി. അങ്ങനെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ നാണയത്തിൻ്റെ മുക്കാൽ ഭാഗവും അതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചു. പക്ഷേ കുതിരയെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഇയാൾ വീണ്ടും ബാക്കി പണം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇയാൾ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കടയുടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നു, ഈ ഇപ്പോഴൊക്കെ എഴുതൂല കട കാലിയാക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതത്തില്ലേ, അപ്പോൾ കട കാലിയാക്കുകയാണ്, പകുതി വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്നു. ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയത് കൊണ്ട് ഇയാൾക്ക് കുറച്ചൊരു സംശയം തോന്നിയത് കൊണ്ട് മറ്റുള്ളവരോടൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ശരിയാണ്, അവരാ കട കൊടുക്കാൻ തന്നെയാണ്. അത് കട നടത്തിക്കൊണ്ട് പോകുന്നയാൾക്ക് പ്രായമായതിനാൽ ഈ കട നടത്തിക്കൊണ്ട് പോകാൻ പറ്റുകയില്ല, അപ്പം അതുകൊണ്ടാണ് അവരത് കൊടുക്കുന്നതെന്ന് മനസ്സിലായി. പക്ഷേ ഇയാൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു കടയാണ്. അപ്പം അത് തന്നെ ഒരാളെ കൊണ്ട് നോക്കിക്കൊണ്ട് നടക്കൽ മുതലാവില്ല, നടക്കില്ല അത്. അപ്പം അതുകൊണ്ട് തൻ്റെ കൂടെ പട്ടണത്തിലേക്ക് വന്ന് പട്ടണത്തിലേക്ക് ഈ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ വന്ന കുറേ പേരുണ്ടായിരുന്നു. അവരിൽ ഒരാളെ കൂടെ കൂട്ടുപിടിച്ചു. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അതിനെന്താ, നീ വാങ്ങിക്കോളൂ, ഞാനും ഈ കൂട്ടത്തിലുണ്ടാവും, ഞാനും കൂടെ നിൽക്കാൻ, ധൈര്യമായിട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി സ്വർണ്ണ നാണയം കൊടുത്തിട്ട് ഇയാൾ ഈ കട വാങ്ങിച്ചു. കുറച്ച് നാളൊക്കെ ഈ കൂട്ടുകാരൻ കടയിൽ വന്നിരുന്നു. അതിനുശേഷം അയാളെ കാണാതായി. ഒറ്റയ്ക്ക് കട നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ കട പൊട്ടിപ്പൊളിഞ്ഞു. അത് എങ്ങനെയെങ്കിലും പുള്ളി മറിച്ച് വിൽക്കണം എന്ന ഒരു ധാരണയിൽ അത് പെട്ടെന്ന് തന്നെ മറിച്ച് വിൽക്കുകയും ചെയ്തു. പക്ഷേ ഒന്നും തന്നെ അതിനകത്ത് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സർവത്ര എമൗണ്ടും അച്ഛൻ കൊടുത്തുവിട്ട, ബിസിനസ് നടത്തി വിജയിക്കാൻ പറഞ്ഞ് കൊടുത്തുവിട്ട ആ സ്വർണ്ണ നാണയങ്ങളിൽ ഒന്നുപോലും ശേഷിക്കാതെ എല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ഇങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുകയില്ലല്ലോ. ഇയാൾ എന്ത് ചെയ്തു, തനിക്ക് ഒരു തൊഴിലറിയാം, അത് വെച്ചിട്ട് പണിക്ക് കയറി, ജോലിക്ക് കയറി. അതിനുശേഷമാണ് ഈ പുള്ളി അപ്പൻ കൊടുത്തുവിട്ട ആ ഒരു കുറിപ്പ് എടുത്ത് വായിച്ചു നോക്കുന്നത്.
ഈ കുറിപ്പ് വായിച്ചു നോക്കിയപ്പം അതിനകത്ത് അഞ്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തേത്, നമുക്ക് പണമുള്ളപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടാവും. അവരത് എടുക്കാൻ വേണ്ടി പല പണികളും പല രൂപത്തിലും നമ്മളെ എടുത്തു വരും. അവരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളതെല്ലാം അവർ കൊണ്ടുപോകും. ആളുകളെ തിരിച്ചറിയാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ കുറിപ്പ്. രണ്ടാമത്തെ കുറിപ്പ്, നമുക്ക് അറിയാവുന്ന തൊഴിൽ മറ്റുള്ളവരോട് കൂടെ ചോദിച്ച്, അതായത് നമുക്കറിയാവുന്ന തൊഴിൽ ചെയ്ത് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അത് അറിവുള്ളവരുടെ കൂടെ വേണം ആ ജോലി എടുക്കാനായിട്ട്. ഇതായിരുന്നു രണ്ടാമത്തെ കുറിപ്പ്. ഇത് രണ്ടും പുള്ളി തെറ്റിച്ച കാര്യങ്ങളാണ്. ആദ്യം ആരോടും ഒന്നും ചോദിക്കാതെ അല്ലെങ്കിൽ ഒന്നും തന്നെ ചിന്തിക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞപ്പോഴത്തേക്കും ആ കുതിരയെ വാങ്ങാൻ വേണ്ടി പോയി. എന്നാൽ അങ്ങനെ ഒരു കുതിരയുണ്ടോ, അല്ലെങ്കിൽ അത്രയും വേഗത്തിലൊരു കുതിര പോകുമോ, അല്ലെങ്കിൽ ഇവരെ എനിക്ക് എത്ര നാളായിട്ടറിയാം, ഇവർ പറയുന്നത് ശരിയാണോ, ഇതൊന്നും ആലോചിച്ചില്ല. വെറുതെ കിട്ടിയ കുറച്ച് ക്യാഷ് കയ്യിലിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പരിപാടി, അതായത് ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആ പതി പകുതി സ്വത്ത് തന്നെ നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് സംഭവിച്ചത്, ഒരറിവുമില്ലാത്ത ഒരാളെയും കൂട്ടിക്കൊണ്ട് തനിക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരു പണിക്ക് പോയി, ഒരു ബിസിനസ് നടത്തി. അതും അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. അത് രണ്ടും തനിക്ക് പറ്റിയ അബദ്ധമായിരുന്നല്ലോ എന്ന് അപ്പോഴാണ് അയാൾ ചിന്തിക്കുന്നത്. ആദ്യം ഒന്നും ഇതാരും നോക്കിയല്ലോ, ആദ്യം പണത്തിലേക്കായിരുന്നു ഇയാളുടെ ശ്രദ്ധ മുഴുവൻ. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ കൊടുത്തുവിട്ട ഈ വിലപ്പെട്ട കുറിപ്പുകൾ എടുത്ത് നോക്കുന്നത്. ഇനി അതിൽ മൂന്നാമത്തെ കുറിപ്പിൽ ഇതായിരുന്നു, എത്ര ക്യാഷ് നമുക്ക് കിട്ടിയാലും അതിൽ പത്തിലൊരു ശതമാനം നമ്മൾ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാൻ മറന്നു പോകരുത്. കാരണം പണം ഇന്ന് വരും, നാളെ പോവും. നമുക്ക് പണമുള്ള സമയത്ത് നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടാവും, സുഹൃത്തുക്കളായിട്ടും ബന്ധുക്കളായിട്ടും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ നമുക്ക് പണം നഷ്ടപ്പെട്ടു, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരാരും നമുക്കൊപ്പം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പത്തിലൊരു ശതമാനം നീ എപ്പോഴും മാറ്റിവെക്കണം എന്നതായിരുന്നു മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം, അതായത് നിനക്ക് അറിയാവുന്ന തൊഴിൽ മാത്രമേ നീ തുടങ്ങാവുള്ളൂ. മറ്റുള്ളവർക്കറിയാമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് നീ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്യാൻ ആരംഭിച്ചാൽ അവർ നിർത്തിപ്പോയി കഴിഞ്ഞാൽ നീ അവതാളത്തിലായി പോവും. അതുകൊണ്ട് നിനക്ക് കൂടി അറിയാം എന്ന് ബോധ്യമുള്ള ഒരു കാര്യത്തിലേക്ക് നീ പൈസ ഇറക്കാവുള്ളൂ, അല്ലെങ്കിൽ നീ ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഒരു കാരണവശാലും മറ്റുള്ളവരെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവരെ കണ്ടുകൊണ്ട് ഒരു കാരണവശാലും ഒന്നിലേക്കും ക്യാഷ് ഇറക്കരുത്.
അതായിരുന്നു നാലാമത്തത്. ഇനി അഞ്ചാമത്തത് ഒരിക്കലും പുള്ളി അനുസരിക്കാത്തൊരു കാര്യമായിരുന്നു. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുക, അവരുടെ അനുഭവങ്ങൾ കേട്ട് അതിനനുസരിച്ച് മുൻകരുതലെടുത്ത് മാത്രം മുന്നോട്ട് പോവുക. ഈ അഞ്ച് കാര്യങ്ങളായിരുന്നു അതിനകത്ത് എഴുതിയിരുന്നത്. ഈ അഞ്ച് കാര്യങ്ങളും ഈ മോൻ തെറ്റിച്ചത് കൊണ്ടാണ് കയ്യിലുണ്ടായിരുന്ന ക്യാഷ് മുഴുവൻ നഷ്ടപ്പെട്ടത്. അന്ന് ആദ്യമേ ഈ കുറിപ്പായിരുന്നു എടുത്ത് നോക്കിയിരുന്നതെങ്കിൽ അതിനനുസരിച്ച് ആ പുള്ളി ബിസിനസ് ചെയ്ത് നല്ല നിലയിലെത്തുമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ തനക്ക് കുറച്ച് ക്യാഷ് കിട്ടിയപ്പോൾ അത് വെച്ച് താൻ നല്ല നിലയിലെത്തും എന്ന ആത്മവിശ്വാസത്തോടു കൂടി ഒന്നും അറിയില്ലാതെ ഒരു കുഴിയിലേക്ക് ചാടുകയും കയ്യിലുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. പിന്നീട് ഈ കുറിപ്പ് മടക്കി വെച്ചതിന് ശേഷം അങ്ങേർക്ക്, അതായത് ആ മനുഷ്യന് അറിയാവുന്ന തൊഴിൽ ചെയ്ത് നല്ല രീതിയിൽ, അതായത് ജോലിക്ക് കയറി അതിൽ പത്തിലൊരു ശതമാനം മാറ്റിവെച്ചു. ആ മാറ്റിവെച്ച ക്യാഷ് കൊണ്ട് ഒരു ബിസിനസ്, പുള്ളിക്ക് അറിയാവുന്ന ഒരു ബിസിനസ് തുടങ്ങി. അതിലൂടെ നല്ല വിജയം നേടി. ഇതുപോലെ തന്നെ ഈ കുറച്ച് കുറച്ച് സമ്പാദ്യങ്ങൾ കൂട്ടിവെച്ച് ഒരു ചാക്ക് പണത്തിന് പകരം, സ്വർണ്ണ നാണയങ്ങൾക്ക് പകരം അഞ്ച് ചാക്ക് സ്വർണ്ണ നാണയങ്ങളുമായിട്ടാണ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഈ മോൻ തിരിച്ച് അപ്പൻ്റെ അരികിലേക്ക് തിരിച്ചെത്തുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ടാവും. പണം നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അവർ നമ്മുടെ കയ്യിലുള്ള പണം അറിഞ്ഞ് വരുന്ന ഫ്രണ്ട്സായിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനവും അങ്ങനെയായിരിക്കും. വെറും പത്ത് ശതമാനം മാത്രമേ ജെന്യുവൻ ആയിട്ടുള്ളവരുണ്ടാവൂ. അവരെ തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ അവർക്ക് അവരുടെ മുന്നിൽ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാനായിട്ടും ധൂർത്തടിക്കാനായിട്ടും. അതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാം അറിയാമെന്ന ചിന്തയിൽ ഒന്നും അറിയില്ലാത്തവരുടെ കൂടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി പാർട്ട്ണർഷിപ്പിലൊക്കെ ഒരുപാട് പേര് പോയി ഒത്തിരി ക്യാഷുകൾ നഷ്ടപ്പെടും. നമുക്കറിയില്ലാത്ത പണിയായിരിക്കും, അവരെ വിശ്വസിച്ചിട്ടായിരിക്കും നമ്മളതിന് ഇറങ്ങിത്തിരിക്കുന്നത്. എത്രയോ പേര് പാർട്ട്ണർഷിപ്പിൽ ഒന്നാമത് ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയും അടിയായിരിക്കും അവസാനം. പക്ഷെ നമുക്കറിയില്ലാത്തൊരു മേഖല കൂടിയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റിക്കാൻ വളരെ എളുപ്പമായിരിക്കും. സ്വയം നമ്മളതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് പൂർണ്ണ അറിവുണ്ട്, അവർ പോയാൽ തന്നെയും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന ഉറപ്പുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ക്യാഷ് മുടക്കി നമ്മൾ ഇറങ്ങിത്തിരിക്കാവൂ. എപ്പോഴും മറ്റുള്ളവരുടെ അനുഭവ കഥകളൊക്കെ പറയുമ്പോൾ അത് കേൾക്കുക, അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. എടുക്കേണ്ടത് എടുക്കുക തന്നെ വേണം. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.